ഇല്ല, ഒന്നും തോന്നിയില്ല. അവൻ നല്ല ഡീസൻ്റായിട്ടാണ് സംസാരമൊക്കെ. നാട്ടിൽ ആളുകൾ നല്ല അഭിപ്രായമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ രാത്രി കില്ലറെന്നാണ് പിന്നെ അറിയാൻ കഴിഞ്ഞത്. അവൻ രാത്രിയാണ് അവൻ്റെ ഇരയെ തേടി പോക്ക്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ 7 വർഷം കൊണ്ട് ഇവനായിട്ട് ബന്ധമുണ്ട്. മണ്ഡപത്തിൽ കൊണ്ടുപോയിട്ട് അവളുടെ രഹസ്യമായിട്ട് പറഞ്ഞ് ഇങ്ങനെ അവനൊരു.
കല്യാണം കഴിഞ്ഞ് താലികെട്ടിന് ശേഷം ഭർത്തൃ ഗൃഹത്തിലേക്ക് നവവധു എത്തുമ്പോൾ ഭർത്താവിന് അവകാശവാദവുമായിട്ട് മറ്റൊരു യുവതി എത്തുന്നു. ഒരു 35-കാരി എത്തുകയാണ്. ഇത് ഭർത്താവുമായിട്ട് അടുപ്പമുണ്ടെന്ന് പറയുന്നു. പിന്നീടാണ് തട്ടിപ്പിൻ്റെ ഒരു വലിയ സംഭവം തന്നെ അറിയുന്നത്. തിരുവനന്തപുരം കരമനയ്ക്കടുത്ത് കട്ടക്കൽ സ്വദേശിയായിട്ടുള്ള മിഥുനായിരുന്നു ഇത്തരത്തിലൊരു വിവാഹ തട്ടിപ്പ് വീരനെന്ന് ഇപ്പോൾ വാർത്തയെത്തുന്നത്. എന്തായാലും അയാളിൽ നിന്ന് രക്ഷപ്പെട്ട പെൺകുട്ടിയുടെ പിതാവ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. പക്ഷെ എന്താണ് പേര്?
എൻ്റെ പേര് സുരേഷ് കുമാർ. ഞാൻ പിന്നെ കട്ടക്കാൽ എന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. ഇപ്പം താമസിക്കുന്ന വട്ടപ്പാറയാണ്. എൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു ആലോചന വന്ന് ഞാൻ വളരെ അന്വേഷിച്ചതിന് ശേഷമാണ് ഈ കല്യാണം നടത്തുന്നത്. എൻ്റെ ബന്ധുക്കളും എൻ്റെ അമ്മയൊക്കെ ഇവിടെയാണ്, ഈ പരിസരത്താണ് താമസിക്കുന്നത്. അപ്പോൾ അവനെക്കുറിച്ച് മോശമായിട്ടൊരു അഭിപ്രായം ആരും പറഞ്ഞിട്ടില്ല. പിന്നെ രാത്രി കില്ലറെന്നാണ് പിന്നെ അറിയാൻ കഴിഞ്ഞത്. അവൻ രാത്രിയാണ് അവൻ്റെ ഇരയെ തേടി പോക്ക്, അവൻ്റെ ദുർ നടത്തയൊക്കെ. അപ്പം നാട്ടിൽ ആളുകൾ നല്ല അഭിപ്രായമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
നാട്ടിലെ എങ്ങനെ ഉണ്ടായിരുന്നു?
പക്ഷേ ഇപ്പം ആളുകൾക്ക് ഓരോരോ രീതിയിൽ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
കണ്ടു പരിചയമുള്ളൂ.
ഇദ്ദേഹത്തെ
അല്ല, ഞാനിവിടെ അല്ല താമസം. ഇവിടെ കണ്ടുകൊണ്ട് സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്. അങ്ങനെ അവരെ കാണാൻ വേണ്ടി ഞായറാഴ്ച വന്നപ്പോഴാണ് ഇവിടെ നിൽക്കുന്ന കണ്ടത്. അതിനുശേഷം ഉച്ചയോടെ കൂടിയാണ് എന്തോ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നോക്കാൻ വന്നപ്പോഴാണ് ഇതറിഞ്ഞു.
ഇവിടെ വന്നപ്പോൾ ഒരു യുവതി തിരക്കി വന്നിരുന്നു എന്നൊക്കെ പറയുന്നു.
രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു.
അതെ അതെ അല്ലേ? എങ്ങനെ ഉണ്ടായത് ഇവരെ പിന്നീട് നടന്ന പ്രശ്നങ്ങളൊക്കെ കണ്ടിരുന്നോ?
പിന്നീട് അവർ തമ്മിൽ സംസാരമായി, നാട്ടുകാരൊക്കെ കൂടി. പിന്നെ പോലീസ് വന്നു. പോലീസിനെ വിളിച്ച് പോലീസിന് പരാതി കൊടുക്കാൻ പറയുമ്പോൾ അവർ പോകുന്നുണ്ട്. വേറെ
ഇയാൾ ടാക്സി ഡ്രൈവർ എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ?
അതെ അതെ, ടാക്സി ഓടുന്നുണ്ട്.
ആളുടെ ഒരു സ്വഭാവമൊക്കെ
ഇല്ല, പുള്ളിയെ പേഴ്സണലായിട്ടൊന്നും വലിയ അടുപ്പമൊന്നുമില്ല. പുള്ളിയെ കണ്ട് സംസാരിച്ചിട്ടൊന്നുമില്ല, കണ്ട് പരിചയം മാത്രമേ ഉള്ളൂ.
നാട്ടുകാരൊക്കെ ഇയാളെ കുറിച്ച് പറയുന്നത് എങ്ങനെ?
നാട്ടുകാർ അത് ചോദിക്കണേ, ഞാൻ ചോദിച്ചില്ല നാട്ടുകാരുടെ അടുത്ത്.
വലിയ ബഹളമൊക്കെ ആയിരുന്നല്ലേ?
അന്ന് ആ പെൺകുട്ടി പറയുന്ന കേട്ടു എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, പാസ്പോർട്ട് എന്തോ വാങ്ങിച്ചെന്ന് അങ്ങനെ എന്തൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളായി.
ആ
അപ്പോഴാണ് നമ്മൾ വന്നത്. അപ്പോഴാണ് പിന്നെ പോലീസ് വന്നതും കൊണ്ടുപോയില്ല, ഒരു സ്റ്റേഷനിൽ പരാതി കൊടുക്കണം.
ആ പന്തികേടുണ്ടെന്ന് പെൺകുട്ടി തന്നെയായിരുന്നോ വീട്ടുകാരെ അറിയിച്ചത്?
പെൺകുട്ടി ഇല്ല, രാവിലെ ഏത് പെൺകുട്ടിയാ?
ഈ അതായത് വധു ഈ വിഷയം വന്നു കഴിഞ്ഞപ്പോഴാണോ തുടർന്ന് മാതാപിതാക്കളെ അറിയിച്ചത്?
അല്ല, അതിന് ബാക്കിയുള്ള ഡീറ്റെയിൽസ് അറിയില്ല. കല്യാണം ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ കണ്ടതേ ഉള്ളൂ.
കണ്ടതേ ഉള്ളൂ.
കണ്ട് പ്രശ്നമായത് എനിക്കറിയാം.
അതേ ഉള്ളൂ. ഇവിടെ വലിയ ബഹളമായിരുന്നല്ലേ?
ബഹളമായിരുന്നു. പോലീസ് വന്നു, അപ്പം തന്നെ കൊണ്ടുപോയില്ല.
കൊണ്ടുപോയി
ഒരു സ്റ്റേഷനിൽ പരാതി വല്ലതും ഉണ്ടെങ്കിൽ സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
പരാതി.
ആദ്യം അവരൊക്കെ നല്ലതെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഈ പല വാർത്തകൾ വന്നതിന് ശേഷം അവർ മോശപ്പെട്ട രീതിയിൽ തന്നെയാണ് അവനെക്കുറിച്ച് പറയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച 12-ാം തീയതി ആറ്റുകാൽ അമ്പ ഓഡിറ്റോറിയത്തിൽ വെച്ച് എൻ്റെ മകളുടെ വിവാഹം നടന്നു.
ആ. ഉം.
വിവാഹശേഷം വരൻ്റെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുന്ന വഴിയിൽ വെച്ച് കാറ് മാറുകയും പിന്നെ വരനുമായിട്ട് വന്ന വഴിക്ക് കരമന സ്റ്റേഷനിൽ നിന്ന് അവനെ ഹാജരാവാൻ അറിയിക്കുകയും പകുതിയിൽ ഇവൻ പോണ വഴിക്ക് ജീപ്പ് കൊണ്ടുവന്ന് അവർ കൊണ്ടുപോവുകയും അവിടെ രണ്ട് സ്ത്രീകൾ പരാതിയായിട്ട് നിൽക്കുകയായിരുന്നു.
ഉം. ഉം. ആ. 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 ഉം.
അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ 7 വർഷം കൊണ്ട് ഇവനുമായിട്ട് ബന്ധമുണ്ട്, അത് മറച്ചു വെച്ചുകൊണ്ട് ഒരു കൊച്ചിൻ്റെ ജീവിതം തൊലച്ചു എന്ന് അവർ പറഞ്ഞു അവിടെ.
ആ. വേറെ. ആ.
പിന്നെ ഇവനെക്കുറിച്ച് പല ആളുകളുടെ ഫോട്ടോകൾ അവർ പോലീസുകാരെ കാണിച്ചെന്നാണ് പറയുന്നത്.
ആ. ആ.
അതിനുശേഷം ഞങ്ങൾ മറുവീട് കാണാൻ വന്ന സമയത്ത് ഇവിടെ ഞങ്ങൾക്ക് നേരത്തെ ഒന്നും അറിയില്ലായിരുന്നു, വ്യക്തമായിട്ടൊന്നും അറിയില്ലായിരുന്നു.
വധു. ആ.
ഇവിടെ സാധാരണ ലെവലിൽ മറുവീട് സമയത്ത് അടുക്കള ചടങ്ങ് കാണാൻ വേണ്ടി ഒരു വാഷിംഗ് മെഷീനായിട്ടൊക്കെ വന്നപ്പം ജനങ്ങൾ ഇവിടെ കൂടി നിന്ന ആൾ ഞങ്ങളറിയണത്.
അതെ. ഇവിടെ കൂടി അപ്പോഴാണ് നിങ്ങൾ അറിയുന്നത്.
ഞങ്ങളുടെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, രാവിലെ വന്ന സ്ത്രീകൾ ഇവിടെ പ്രശ്നം ഉണ്ടാക്കി, അവരിപ്പോൾ കരമന സ്റ്റേഷനിലുണ്ട്, അവനെ അറസ്റ്റ് ചെയ്ത് അവനെ കൊണ്ടുപോയി സ്റ്റേഷൻ.
ആ. ഉം.
അതിനിടയ്ക്ക് എൻ്റെ മോളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത് നേരെ കൊണ്ടുവരണ വഴിക്ക് കാറ് മാറി, പയ്യൻ്റെ അളിയനും സഹോദരിയും കൂടെ മാത്രം വീട്ടിൽ കൊണ്ടുവന്നു.
ഉം. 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 ആ. വീട്ടിലോട്ട് കൊണ്ടുവന്നു. ആ.
വീട്ടിൽ കൊണ്ടുവന്ന് ആരതി പയ്യൻ മാറി.
പയ്യനെ ഒക്കെ വണ്ടിയിൽ നിന്ന് മാറി. ആ, അതായത് സ്റ്റേഷനിൽ ഹാജരാവാൻ വേണ്ടി.
അതെ, ആരതി ഒഴിഞ്ഞ് അവളെ മാത്രം കയറ്റി.
ആ.
കയറ്റിയതിന് ശേഷം അവനെ പയ്യൻ്റെ സഹോദരിയുടെ വീട്ടിൽ തൊട്ടപ്പുറത്താണ്, അവിടെ കൊണ്ടുപോയി വസ്ത്രങ്ങളും ഉരുപ്പടിയെല്ലാം ഊരി വാങ്ങി.
ഉം. ഉം. ആ. ആ.
ഊരി വാങ്ങിയിട്ട് അവളായിട്ട് എന്താണ് ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് നമുക്ക് ബ്യൂട്ടി പാർലറിൽ അവിടെ നിന്ന് ആൾ വരും, അത് ചെയ്യണം, മേക്കപ്പ് ചെയ്യണം, എന്നിട്ട് മണ്ഡപത്തിൽ പോകാമെന്നും പറഞ്ഞുകൊണ്ട് മണ്ഡപത്തിൽ കൊണ്ടുപോയി.
ആ. ആ. ആ.
മണ്ഡപത്തിൽ കൊണ്ടുപോയിട്ട് അവളുടെ രഹസ്യമായിട്ട് പറഞ്ഞ് ഇങ്ങനെ അവനൊരു രഹസ്യബന്ധമുണ്ട്, മോളൊന്നുകൊണ്ടും പേടിക്കണ്ട, നിനക്ക് നല്ല ജീവിതം ഉണ്ടാവും.
ആ. ആ. ആ.
അവൾ പറഞ്ഞ് അതെന്താണ് കേട്ടപ്പോൾ എൻ്റെ മുഖം താങ്ങാൻ വയ്യാതെ അവൾ ബോധം കെട്ട് വീഴുന്നു അവിടെ.
ഉം.
2-3 വരെ ഉണ്ടായിരുന്നുള്ളൂ അവിടെ.
അല്ല, ഈ വിവാഹം ഉറപ്പിച്ചിട്ട് എത്ര കാലമായി?
7 മാസമായി.
7 മാസം. അതിനുള്ളിൽ മകൾക്കും ഇതൊന്നും ഇയാളുടെ അറിയില്ല.
ഒന്നും അറിയില്ല. കാരണം വെച്ചാൽ അവൾ വട്ടപ്പാറയല്ലേ, ഞങ്ങളല്ലേ ഇവിടെ.
ആ.
എന്നിട്ട് ഇവിടെ നിന്നു
ഇയാൾ രാത്രിയിൽ ഇയാളുടെ ഫോൺ വിളിയാണെങ്കിലും യാത്രകളാണെങ്കിലും ഇതൊന്നും അന്വേഷിച്ച് സംശയം തോന്നിയില്ല മകൾക്ക് ഏതെങ്കിലും
യാത്ര ഇല്ല, ഒന്നും തോന്നിയില്ല. അവൻ നല്ല ഡീസൻ്റായിട്ടാണ് സംസാരമൊക്കെ.
ആ.
ഓട്ടം പോയ കഥകൾ പറയും, അങ്ങനെ വല്ലപ്പോഴും ഒരിക്കൽ വിളിക്കും.
ഉം. ആ.
അങ്ങനെ ഈ തരം കാര്യങ്ങളൊന്നും എൻ്റെ മോൾക്ക് അറിയിച്ചിട്ടില്ല, അറിയില്ല. ഇങ്ങനെയുള്ള ക്രിമിനലുകളൊന്നും അങ്ങനെ പറയാറില്ലല്ലോ.
തീർച്ചയായിട്ടും.
കാരണം സ്ത്രീകളെ വഞ്ചിക്കാൻ നടക്കുന്നവർ മറ്റൊരു സ്ത്രീയുടെ വേറെ സ്ത്രീയുടെ കാര്യം പറയില്ല.
ഇല്ല.
അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഞങ്ങളിവിടെ വന്നപ്പോൾ എൻ്റെ ഭാര്യ ബോധം കെട്ട് വീഴുന്നത് ഞാൻ PRS ഹോസ്പിറ്റലിൽ ആയിരുന്നു.
ഉം. ആ.
പിന്നെ എൻ്റെ ബന്ധുക്കൾ നേരെ പരമന സ്റ്റേഷനിൽ ചെന്നപ്പം ആ സ്ത്രീ നിൽക്കുന്നു. ആ സ്ത്രീയുടെ അവിടുത്തെ സ്റ്റേഷനിലെ പോലീസുകാർ പറഞ്ഞ് നിങ്ങളെ അതർ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവരെയും പറഞ്ഞു വിട്ട് പയ്യനെ ഇറക്കി വിട്ട് തിരിച്ച് ഞങ്ങളെ മണ്ഡപത്തിൽ വന്ന് എൻ്റെ കുട്ടിയെ കൂട്ടി വീട്ടിൽ കൊണ്ടുവന്നു.
ഉം. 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 അങ്ങനെയായിരുന്നു.
ഇതാണ് നടന്ന സംഭവം. പിന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ അവൻ്റെ ബന്ധുവായ ശ്രീനിവാസനെന്നും പിന്നെ അവൻ്റെ സഹോദരി, ശ്രീനിവാസൻ്റെ സഹോദരി, അങ്ങനെ കുറച്ച് ബന്ധുക്കൾ ഈ വന്ന പെണ്ണുങ്ങളെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അയക്കുകയും നിങ്ങളിവിടെ നാറ്റിക്കരുത്, കല്യാണം കഴിഞ്ഞ ശേഷം നമുക്ക് എന്തുവേണം ചെയ്യാമെന്ന് അവർ വാഗ്ദാനം കൊടുക്കുകയും ചെയ്ത് എൻ്റെ ഒരു കൊച്ചിൻ്റെ ജീവിതം തുലച്ചിട്ട് ഈ വരന് വേണ്ടി സപ്പോർട്ട് ചെയ്ത ആളുകളാണ് ഈ ശ്രീനിവാസനും അവൻ്റെ സഹോദരി മോളി എന്ന് പറഞ്ഞ ഒരു സ്ത്രീ.
ഇയാള് ഉം. ഉം. ഇയാള് ഇപ്പം എത്ര കാലം കൊണ്ട് ടാക്സി ഓടുന്നുണ്ട്? തമ്പാനൂർ സ്റ്റാൻഡിലാണ് ഓടുന്നതല്ലേ?
അവൻ 4-5 കൊല്ലം കൊണ്ട് അവിടെ ഓടുന്ന BMS യൂണിയനിലുള്ളതെന്നാണ് പറയുന്നത്.
ആ ആ
അങ്ങനെ ഇന്നലെ ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്നപ്പോഴും അവിടെ നിന്ന് SI വിളിച്ച് ചെന്നപ്പം അവന് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് യൂണിയൻകാരന്മാരവിടെ വന്നു.
യൂണിയനിൽ.
അപ്പം ഞങ്ങളുടെ പറഞ്ഞ് നമുക്ക് ഒതുക്കി തീർത്തൂടെ എന്ന് കേട്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഇത് ഒതുക്കി തീർക്കേണ്ട കാര്യമില്ല, ഒരു പെണ്ണിൻ്റെ ഭാവി തുലച്ചതിൽ അത് എന്തുവേണമെങ്കിലും ചെയ്യാമെന്ന് കേട്ടപ്പോൾ എൻ്റെ സഹോദരൻ പറഞ്ഞ് അങ്ങനെ 30 ലക്ഷം രൂപ ഞങ്ങൾ ചിലവായിട്ടുണ്ട് തരുമെന്ന് കേട്ടപ്പോൾ പറഞ്ഞു അതൊന്നും തരാൻ പറ്റില്ല, ഞങ്ങൾ അവൻ നമ്മളെ യൂണിയനിലുകൊണ്ട് ഇറക്കാൻ വന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ സംസാരിക്കണ്ട, ഇത്തരം ചതിയന്മാർക്ക് കൂട്ടി നിൽക്കുന്നതാണ് ഇവിടുത്തെ യൂണിയൻ നേതാക്കന്മാർ.
ആ ആ
അവർക്ക് അമ്മയില്ലേ, സഹോദരങ്ങളില്ലേ, മോളില്ലേ, അവർക്കൊരു സംഭവം ഇതുപോലെ ഉണ്ടായി ഇവരെന്ത് ചെയ്യും?
ആ
ഇങ്ങനെ ചില്ലറ പൈസ വാങ്ങിച്ചുകൊണ്ട് പെണ്ണിൻ്റെ മാനത്തിന് വിലയില്ലേ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു ഇവിടുത്തെ യൂണിയൻകാരന്മാർ.
ആ ഇപ്പോൾ ഈ വിവാഹശേഷം മകളിപ്പം എല്ലാവരും മെൻ്റൽ പ്രോബ്ലം
മകൾ ആകെ അവശതയിലാണ്. പിന്നെ എൻ്റെ സഹോദരങ്ങളെല്ലാവരും കൂടെ അവളെ പറഞ്ഞു ഓരോന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഏത് സ്ത്രീക്കും അവളെ സ്വപ്നം കാണുന്ന ഒരു കാര്യമാണ് വിവാഹം എന്നാണ്.
വിവാഹം എന്ന് പറയുന്നത്.
അതിൽ നിന്ന് അത് കെട്ടിത്തൂങ്ങി തുല്യമായി മാറ്റിക്കളഞ്ഞു. അത് എൻ്റെ മുഖം താങ്ങാൻ കഴിയുന്നതല്ല. ഇതിനു വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും. എനിക്ക്
ഇപ്പം ഈ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഇവനെ ഈ പ്രതി എന്താണ്, ഇയാളെന്താണ് പറയുന്നത്?
പിന്നെ ഇന്നലെ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ അവനെ പിടിച്ച് നിർത്തിയിരിക്കുന്നു. അപ്പോൾ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ പിന്നെ നിങ്ങൾക്ക് തരേണ്ടതെല്ലാം അവർ തരാൻ തയ്യാറാണ്, മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മോൾക്ക് വേണ്ടി ചെയ്തതല്ലേ, അത് വേണ്ടെന്ന് വെച്ചുകൂടെ എന്നൊക്കെയുള്ള സംസാരങ്ങളാണ് പറഞ്ഞത്.
ആ ആ ആ
അപ്പം ഞാൻ പറഞ്ഞ് എൻ്റെ മോൾക്ക് വേണ്ടി വേണ്ടെന്ന് വയ്ക്കാൻ ഞാൻ നല്ല കാര്യത്തിന് വേണ്ടി ചെയ്തതാണ്.
ആ
ഈ ചതിയന് വേണ്ടി ഞാൻ കടവും കാവലും വാങ്ങിച്ച് ഞാൻ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്, ഇത് ചിലവാക്കിയിട്ട് അവനെ ദൂർത്തടിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെയുള്ള ക്രിമിനലുകളെ ഒന്ന് ഈടാക്കണം, ഇല്ലെങ്കിൽ അവൻ നാളെ ഏതെങ്കിലും ഇരയെ തേടി പോകില്ലേ, അതൊരു അവസരമായിട്ട് വിനിയോഗിക്കില്ലെന്നാണ് ഞാൻ ബഹുമാനപ്പെട്ട എല്ലാവരോടും പറയാറുള്ളത്.
ആ അതെ അതെ. എന്തായാലും പെൺകുട്ടിയുടെ പിതാവാണിപ്പോൾ പറഞ്ഞത്. വിവാഹ തട്ടിപ്പിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം തന്നെയാണ് തിരുവനന്തപുരത്തു നിന്നും പുറത്തു വന്ന വാർത്ത. എന്നാലും ആ പെൺകുട്ടി വളരെയധികം മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോവുകയാണ്. അതിനെ മറ്റൊരു വീട്ടിലേക്ക് മാറ്റി നിർത്തിയിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടി പിതാവ് പറയുന്നുണ്ട്. ആ തട്ടിപ്പ് വീരനെന്ന് പറയപ്പെടുന്ന മിഥുൻ ഇപ്പോഴും നിയമത്തിൻ്റെ മുന്നിലുണ്ട്. അയാളെ പോലീസ് കൈവിലങ്ങ് വെക്കുന്നത് വരെ മുന്നോട്ട് തന്നെ പോകും, നിയമവഴിയിൽ മുന്നോട്ട് തന്നെ പോകുമെന്ന് പിതാവ് അറിയിക്കുന്നു. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം MS Shambhu, India.